അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റമദാനിന്റെ വരവേൽക്കേണ്ട ഏറ്റവും പൂർണ്ണമായ രൂപത്തെക്കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. ഒരു വ്യക്തിക്ക് ഉപകാരം ലഭിക്കുന്നത് പ്രധാനമായും നാല് അടിസ്ഥാന കാര്യങ്ങളെ കേന്ദ്രീകരിച്ചിട്ടാണ് ഉള്ളത്. ഒന്നാമത്തെ അടിസ്ഥാനം റമദാനിന് മുമ്പുള്ള പ്രാർത്ഥന. അള്ളാഹു ജല്ല ജലാൽ പറയുന്നു, നിങ്ങളുടെ രക്ഷിതാവ് പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, പ്രാർത്ഥന അത് തന്നെയാണ് ആരാധന. റമദാനിനെ വരവേൽക്കുന്ന വിഷയത്തിൽ പ്രയോജനകരമായ പ്രാർത്ഥന മൂന്ന് തരത്തിലാണ് ഉള്ളത്. റമദാൻ മാസത്തെ പ്രാപിക്കുവാനുള്ള പ്രാർത്ഥന. അടിമ തന്റെ രക്ഷിതാവിനോട് തന്നെ റമദാനിൽ എത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. അവൻ അള്ളാഹുവിനോട് ഇപ്രകാരം ചോദിക്കുന്നു, അല്ലാഹുമ്മ ബല്ലിഗ്നാ റമദാൻ, അല്ലാഹുമ്മ ബല്ലിഗ്നാ റമദാൻ. അള്ളാഹുവേ, ഞങ്ങളെ നീ റമദാനിൽ എത്തിക്കണമേ. സൽക്കർമ്മങ്ങൾ ചെയ്യാൻ തൗഫീക്ക് ലഭിക്കുന്നതിനുള്ള പ്രാർത്ഥന. റമദാനിൽ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ രൂപത്തിൽ തനിക്ക് വിജയം നൽകണേ എന്ന് അടിമ റബ്ബിനോട് തേടുന്നു. അല്ലാഹുമ്മ അഇന്നാ ഫീഹി അലാ സിയാമി വൽ ഖിയാമി വമാ തുഹിബ്ബു മിൻ സായിരിൽ അഅ്മാൽ. അല്ലാഹുവേ, അതിൽ നോമ്പ് നോൽക്കാനും നമസ്കരിക്കാനും നീ ഇഷ്ടപ്പെടുന്ന മറ്റ് സൽക്കർമ്മങ്ങൾ ചെയ്യാനും ഞങ്ങളെ നീ സഹായിക്കണമേ എന്ന് നമ്മൾ ദുആ ചെയ്യണം. കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുവാനും നരകമോചനം ലഭിക്കുവാനുമുള്ള പ്രാർത്ഥന. തന്നെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണമേ എന്നും നരകത്തിൽ നിന്നുള്ള മോചനം നൽകി പര്യവസാനിപ്പിക്കണമെന്നും അടിമ തന്റെ രക്ഷിതാവിനോട് തേടുന്നു. അല്ലാഹുവേ, റമദാനിൽ ഞങ്ങളെ നീ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുന്നവരിൽ ഉൾപ്പെടുത്തുകയും നരകമോചനം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്നാണ് ഒന്നാമത്തെ അടിസ്ഥാനമായിട്ട് നമ്മൾ ദുആ ചെയ്യേണ്ടത്. രണ്ടാമത്തെ അടിസ്ഥാനം നോക്കാം. സൽക്കർമ്മങ്ങൾ ചെയ്യണമെന്ന നിർമ്മലമായ നിയ്യത്തോടു കൂടി റമദാനിനെ സ്വീകരിക്കുക. റമദാനിൽ താൻ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുമെന്ന് അടിമ തന്റെ ഹൃദയത്തിൽ ഉറപ്പിക്കുക. അല്ലാഹു ജല്ല ജലാലു പറയുന്നു, നിങ്ങളുടെ മതകാര്യത്തെപ്പറ്റി നിങ്ങൾ അല്ലാഹുവെ പഠിപ്പിക്കുകയാണോ? അല്ലാഹു ആകട്ടെ ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും അറിയുന്നു. അല്ലാഹു ഏത് കാര്യത്തെപ്പറ്റിയും അറിവുള്ളവനാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തീർച്ചയായും പ്രവർത്തനങ്ങൾ ഉദ്ദേശങ്ങൾക്കനുസരിച്ചാണെങ്കിൽ അവന്റെ ദുആ സ്വീകരിക്കും. ഇമാം അഹ്മദ് റഹിമല്ലാഹു തആല മകൻ അബ്ദുല്ലാഹിനോട് ഇപ്രകാരം പറയാറുണ്ടായിരുന്നു: ഏ അബ്ദുള്ള, നീ നന്മ ചെയ്യാൻ ഉദ്ദേശിക്കുക. കാരണം നീ പ്രവർത്തിച്ചില്ലെങ്കിൽ പോലും നന്മ ചെയ്യാനുള്ള നിയ്യത്ത് നിനക്ക് ഒരു കർമ്മമായി രേഖപ്പെടുത്തും. റമദാനിനെ വരവേൽക്കുന്നതിന് പ്രയോജനകരമായ നിയ്യത്ത് രണ്ട് വിധത്തിലുണ്ട്. ഒന്ന്, പൊതുവായ നിയ്യത്ത്, നിയ്യത്തുൽ മുജ്മല. ഈ മാസത്തിൽ ധാരാളം നന്മകൾ അധികരിപ്പിക്കുമെന്ന് കരുതുക, അതാണ് പൊതുവായ നിയ്യത്ത്. വിശദമായ നിയ്യത്ത്: നോമ്പ്, നമസ്കാരം, ഖുർആൻ പാരായണം, ദാനധർമ്മം, നന്മ ചെയ്യൽ എന്നിങ്ങനെ താൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കർമ്മങ്ങളെ അടിമ തന്റെ ഹൃദയത്തിൽ കൃത്യമായി നിർണയിച്ച് ഉറപ്പിക്കുക. മൂന്നാമത്തെ അടിസ്ഥാനം, സൽക്കർമ്മങ്ങളുടെ ഗുണം തനിക്ക് തന്നെയാണ് ലഭിക്കുന്നത് എന്ന ബോധ്യം നൽകിക്കൊണ്ട് അടിമ തന്നെ സജ്ജമാക്കുക. അതിൽ ചെയ്യുന്ന സൽക്കർമ്മങ്ങളുടെ പ്രയോജനം തനിക്ക് തന്നെയാണ് ലഭിക്കുന്നതെന്ന് മനസ്സിനെ ബോധ്യപ്പെടുത്തുക. അതിനാൽ അല്ലാഹു ജല്ല ജലാലു അവൻക്ക് നൽകിയ വിശാലമായ സൗകര്യങ്ങളും ആയുസ്സും അവശേഷിക്കുന്ന ശാരീരിക ശേഷിയും സൽക്കർമ്മങ്ങളിൽ ഉപയോഗപ്പെടുത്താൻ അവൻ ശ്രദ്ധിക്കണം. താഴെ പറയുന്ന അല്ലാഹുവിന്റെ വചനങ്ങൾ അതിലേക്ക് അവനെ പ്രചോദിപ്പിക്കുന്നു. വല്ലവനും നല്ലത് പ്രവർത്തിച്ചാൽ അത് അവന് തന്നെയാകുന്നു ഗുണകരമാകുന്നത്. വല്ലവനും തിന്മ പ്രവർത്തിച്ചാൽ അതിന്റെ ദോഷവും അവന് തന്നെ. ആകയാൽ വല്ലവനും സത്യം കണ്ടറിഞ്ഞാൽ അത് അവന് തന്നെ ഗുണകരമാണ്. വല്ലവനും അജ്ഞത നടിച്ചാൽ അതിന് അവന് തന്നെ ദോഷകരമാണ്. തീർച്ചയായും അതിനെ മനസ്സിനെ പരിശുദ്ധമാക്കിയവൻ വിജയം വരിച്ചു, അതിനെ മലിനമാക്കിയവൻ പരാജയപ്പെടുകയും ചെയ്തു. വല്ലവനും നേർമാർഗം സ്വീകരിക്കുന്ന പക്ഷം തന്റെ സ്വന്തം ഗുണത്തിനായി തന്നെയാണ് അവൻ നേർമാർഗം സ്വീകരിക്കുന്നത്. വല്ലവനും വഴിപിഴച്ചു പോകുന്ന പക്ഷം തനിക്ക് ദോഷത്തിനായി തന്നെയാണ് അവൻ വഴിപിഴച്ചു പോകുന്നത്.
അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ മനസ്സിലാക്കുക, നന്മ ചെയ്യുന്നത് തനിക്ക് തന്നെയാണ് ഗുണകരമാവുക എന്ന്, തിന്മ പ്രവർത്തിച്ചാൽ അതിന്റെ ദോഷം തനിക്ക് തന്നെയാണെന്നും ബോധ്യപ്പെടുത്തിക്കൊണ്ട് അടിമ ഉറച്ച തീരുമാനമെടുത്താൽ റമദാനിലെ സമയങ്ങളെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന കാര്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്താൻ അത് അവനെ പ്രേരിപ്പിക്കും. ആ നിയ്യത്ത് അവനെ തിന്മകളിൽ നിന്ന് തടയുന്ന ശക്തമായ ഒരു കോട്ടയായി മാറുകയും ചെയ്യും. ഇതാണ് മൂന്നാമത്തെ അടിസ്ഥാനം. ഇനി നമുക്ക് നാലാമത്തെ അടിസ്ഥാനം നോക്കാം. നോമ്പിന്റെ വിധികൾ മനസ്സിലാക്കിക്കൊണ്ട് റമദാനിനായി തയ്യാറെടുക്കുക. അള്ളാഹു ജല്ല ജലാലു പറയുന്നു, സദ്വൃത്തനായിക്കൊണ്ട് തന്റെ മുഖത്തെ അള്ളാഹുവിന് കീഴ്പ്പെടുത്തുകയും ചെയ്തവനേക്കാൾ ഉത്തമ മതക്കാരൻ ആരുണ്ട്? അതായത് ആത്മാർത്ഥമായി അള്ളാഹുവിന് കീഴ്പ്പെടുകയും തന്റെ മതകാര്യങ്ങളിൽ നന്മ ചെയ്യുന്നവനായിട്ട് ആവുകയും ചെയ്തവനേക്കാൾ ഉത്തമമായ മതമുള്ളവനായി ആരുമില്ല. മതകാര്യങ്ങളിലെ നന്മ എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യക്ക് അനുസൃതമായി വഴി നടക്കലാണ്. ഇതാണ് നന്മ എന്ന് പറയുന്നത്. മതകാര്യങ്ങളിൽ നന്മ ചെയ്യുന്നത് എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യക്ക് അനുസൃതമായി നടക്കുന്നതാണ്. റമദാനിലേക്ക് പ്രവേശിക്കുന്നവൻ റമദാനിലെ മതപരമായ വിധികൾ സ്വയം പഠിക്കേണ്ടതുണ്ട്. അവൻ നോമ്പുമായും മറ്റും ബന്ധപ്പെട്ട വിധികൾ പഠിക്കണം. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ അവന്റെ കർമ്മം ശരിയായ രൂപത്തിലാകും. കാരണം ഒരു അടിമ തനിക്ക് നിർബന്ധമായ ഒരു കർമ്മം ചെയ്യുന്നതിന് മുമ്പ് അതുമായി ബന്ധപ്പെട്ട അറിവ് നേടിയിരിക്കൽ നിർബന്ധമാണ്. ആർക്കാണോ റമദാൻ നോമ്പ് നിർബന്ധമായിട്ടുള്ളത് അവൻ നോമ്പുമായി ബന്ധപ്പെട്ട വിധികൾ പഠിക്കലും നിർബന്ധമാണ്. എല്ലാ റമദാൻ മാസത്തിലെ നമ്മുടെ എല്ലാ ദുആകളും നമ്മുടെ നോമ്പും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. എന്റെയും നിങ്ങളുടെയും എല്ലാവരുടെയും പാപങ്ങൾ പുറത്ത് നമ്മുടെ ദുആകൾ സ്വീകരിച്ച് അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.